കാഞ്ഞങ്ങാട് മർച്ചന്റ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ സി കെ ആസിഫിന് അട്ടിമറി വിജയം. ഔദ്യോഗിക സ്ഥാനാർത്ഥിയേക്കാൾ മുപ്പത്തിയാറ് വോട്ടുകൾ അധികം നേടിയാണ് ആസിഫ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇതിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയും നിലവിലെ സെക്രട്ടറിയുമായ എം വിനോദിനേക്കാൾ മുപ്പത്തിയാറ് വോട്ടുകൾ അധികം നേടിയാണ് സി കെ ആസിഫ് അട്ടിമറി വിജയം സ്വന്തമാക്കിയത്. വരണാധികാരിയായി ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് വോട്ടെടുപ്പ് നിയന്ത്രിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള കെ എം എയുടെ പുതിയ പ്രസിഡന്റാണ് വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ വ്യാഴാഴ്ച വ്യാപാര ഭവൻ ഹാളിൽ ചേർന്ന കെ എം എയുടെ വാർഷിക പൊതുയോഗത്തിൽ സമവായം പരാജയപ്പെട്ടതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിനോദിന്റെ പേര് കെ വി ലക്ഷ്മണൻ നിർദ്ദേശിക്കുകയായിരുന്നു. പി കെ അബ്ദുല്ലക്കുഞ്ഞി പിന്താങ്ങുകയും ചെയ്തു. മഹേഷാണ് നിലവിലെ ഭരണസമിതി അംഗമായ സി കെ ആസിഫിന്റെ പേര് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. ചന്ദ്രൻ പിന്താങ്ങി. ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമവായ ചർച്ചകളെല്ലാം പരാജയപ്പെട്ടതോടെ പ്രസിഡന്റ് തന്നെ വോട്ടെടുപ്പ് പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രസിഡന്റിനെ മാത്രം തെരഞ്ഞെടുക്കുകയും മറ്റ് ഭരണസമിതി അംഗങ്ങളെയെല്ലാം പ്രസിഡന്റ് നിർദ്ദേശിക്കുകയും ചെയ്യുന്നതാണ് കെ എം എയുടെ രീതി. പുതിയ കോട്ടയിലെ എം ഡി എക്സ് ലാബിന് സമീപത്തെ മെഡിക്കൽ ഡ്രഗ് ഹൗസ് ഉടമയാണ് പുതിയ പ്രസിഡന്റായ C K Asif. News bureau, Kanhangad.